ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനും അതുപോലെ തന്നെ 320-ൻ്റെ കളക്ഷനുമാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പല്ല, ഒരു ബ്രാൻഡിൽ വരുന്ന 2 മീറ്റർ കട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 320 നമുക്ക് ഒരുപാട് ഷോർട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് 320 കൊണ്ടുവരുമോ, എത്താറായോ എന്നൊക്കെ ചോദിച്ച് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ 320 നമ്മൾ ഇടുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് 290-ൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ സ്ക്രീനിൽ 290 ആണോ 320 ആണോ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു സ്ട്രൈപ്സും ഒരു ഫ്ലോറൽ പ്രിൻറ്റും ആണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് വേലിയമ്പം, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ചെറിയൊരു ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ നേരിട്ട് ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ട്, പർച്ചേസ് ചെയ്യാറുണ്ട്. അത് അടുത്തുള്ളവർക്കൊക്കെയാണെങ്കിൽ നല്ലതാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവർ ബൾക്കായിട്ട് എടുക്കുമ്പോൾ മാത്രമേ അതുകൊണ്ട് ഉള്ള ഒരു എന്താ പറയുക ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാർസലായിട്ടും കൊറിയറായിട്ടും പിന്നെ പോസ്റ്റിലൊക്കെ ആയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ 290-ൻ്റെ കളക്ഷനാണ്. ഇത് ഒരു ajrakh ഡിസൈനാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 320ഉം 290ഉം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ajrakh ഡിസൈനാണിത്. 5 കളറുകളുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വന്നിട്ടുള്ളത്. അതിലൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒരു ലീഫ് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിൻ്റെ കളറാണ് ബ്രൈറ്റായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയുള്ളത് നല്ല മൂവിങ് ആണ്, നല്ല ഭംഗിയാണ് അതിൻ്റെ ആ കളേഴ്സ് കാണാനായിട്ട്. പിന്നെ നമുക്ക് ബാക്കി അവൈലബിൾ ആയിട്ടുള്ള, അതായത് ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രമല്ല നമുക്കുള്ളത്, കൂടാതെ പ്രോഷ്യൻ പ്രിൻറ്റ്, vardhman ബ്രാൻഡിൽ വരുന്ന whitegold materials, 320-ൻ്റെ ഇത് കൂടാതെയുള്ള മെറ്റീരിയൽസ്, പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ, പിന്നെ ഏതാണ് DCMൻ്റെ ajrakh അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് ബൾക്കായിട്ട് വേണ്ടവർ പർച്ചേസ് ചെയ്യുക. രണ്ടിൽ നിന്നും കൂടെ മിക്സായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷൻ അവൈലബിൾ ആയിരിക്കും. ഇത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. ഓരോ ഡിസൈനും വേറെ വേറെ ഡിസൈനാണ്, ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്, കളർ മാത്രം സെയിം ആണ്. അങ്ങനെയാണ് കേട്ടോ. ഇതുപോലെയാണ് ഓരോ ഡിസൈനും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം. എല്ലാ സെറ്റും എല്ലാ ഡിസൈനും വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അതേപോലെ ഓർഡർ തരുമ്പോൾ നിങ്ങൾ എത്ര പീസാണ് വേണ്ടത്, കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ വേണ്ടത്, ഇത്രയും കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്യണം. ഒരുമിച്ച് തന്നെ മെസ്സേജിൻ്റെ ഓർഡറിൻ്റെ ഒപ്പം തരണം കേട്ടോ. കുറച്ച് മെറ്റീരിയൽസിൻ്റെ പിക്കിട്ടു, പിന്നെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ കൊറിയറാണോ എന്ന് പറയും, അതും കഴിഞ്ഞ് ചോദിച്ചു കഴിയുമ്പോൾ അഡ്രസ്സ് ഇടും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഓർഡർ തരുമ്പോൾ ഇത്ര മെറ്റീരിയലാണ്, ഇത്ര പീസാണ്, 30ആണോ 40ആണോ, ഇത്ര പീസാണ് വേണ്ടത്, എനിക്ക് കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക. ഇത് നല്ലൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. അതുപോലെ തന്നെ അഡ്രസ്സും കൂടെ ഇട്ടേക്കുക. പലപ്പോഴും നമ്മൾ അഡ്രസ്സ് എഴുതാൻ നേരത്തെ നിങ്ങളുടെ അഡ്രസ്സ് ഉണ്ടാവില്ല, ചോദിച്ചില്ലല്ലോ എന്ന് പറയരുത്. അഡ്രസ്സ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അയക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ചോദിച്ചില്ലെങ്കിലും അഡ്രസ്സും കൂടെ ആ ഒപ്പം തന്നെ ഇട്ടേക്കുക. അപ്പോൾ ബില്ല് തരും. ബില്ല് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ന്റെ കളക്ഷനാണ്. നല്ലൊരു ajrakh ഡിസൈനും അതിൻ്റെ ഒരു പെയറായിട്ടുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ലെങ്ത്തുള്ള നൈറ്റി ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ടോപ്പും ബോട്ടവും ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഡിസൈനാണ്. അതുപോലെ 320-ന്റെ കളക്ഷൻ എന്ന് പറയുന്നത് 3/4 ഹാൻഡ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന നീളം കൂടിയ മെറ്റീരിയലാണ്. വിഡ്ത്ത് സെയിം ആയിരിക്കും. 2.90-ന്റെയും 320-ന്റെയും വിഡ്ത്ത് 34 35 ഇഞ്ചാണ് വരുന്നത്. അത് സെയിം ആയിരിക്കും കേട്ടോ. നീളം മാത്രമാണ്, ലെങ്ത്ത് മാത്രമാണ് വ്യത്യാസം ഉണ്ടാവുക മീറ്റർ. അപ്പം ഇതെല്ലാം 320-ന്റെ കളക്ഷനാണ്. പിന്നെ അജറക്കിൻ്റെ 320 വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഇത് 10 കളറുള്ള 320-ന്റെ കളക്ഷനാണ് കേട്ടോ. 10 കളേഴ്സ് ഉണ്ട്. അപ്പം ഒരു കളറ് 3 എണ്ണം ആയിരിക്കും ജസ്റ്റ് ചിലപ്പോൾ ഉണ്ടാവുക. അപ്പം ഏതെങ്കിലും ഒരു കളറ് തീർന്നു പോയാൽ നിങ്ങൾ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. 320-ന്റെ കളക്ഷൻ ഞാനിങ്ങനെ നിവർത്തിയിട്ട് കാണിക്കണില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ പ്രിൻറ്റുകളും ഡിസൈനും ക്ലിയർ ആവുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. 2 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വീഡിയോസ്, പുതിയ പുതിയ കളക്ഷൻസ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടണം കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനും പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ നല്ല നല്ല കളക്ഷൻസൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടും സാധിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ ആരെങ്കിലുമൊക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് നമ്മുടെ ചാനലിൻ്റെ അല്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾ ഇനിയും വിൻമരിയയ്ക്ക് ആവശ്യമുണ്ട്. ഇതെല്ലാം നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് 320 വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.